മലയാളത്തിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ നിവിൻ പോളി വീണ്ടും തമിഴിലേക്ക്. സുധാ കൊങ്ങര സംവിധാനം ചെയ്യാനിരിക്കുന്ന ശിവകാർത്തികേയൻ സിനിമയിലൂടെയാണ് താരം വീണ്ടും തമിഴിലേക്ക് എത്തുന്നതെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമരൻ എന്ന സിനിമയുടെ വിജയത്തിലൂടെ തന്റെ താരമൂല്യം വർദ്ധിപ്പിക്കുവാൻ ശിവകാർത്തികേയനായിരുന്നു. നേരത്തെ സൂര്യ, ദുൽഖർ സൽമാൻ എന്നിവരെ വെച്ച് ചെയ്യാനിരുന്ന സിനിമയായ പുറനാനൂറാണ് ശിവകാർത്തികേയനെയും നിവിൻ പോളിയെയും വെച്ച് സുധാ കൊങ്ങര സംവിധാനം ചെയ്യാനൊരുങ്ങുന്നത് എന്നാണ് തമിഴകത്ത് നിന്നുള്ള വാർത്ത. സിനിമയുടെ സംഗീത സംവിധായകനായ ജി വി പ്രകാശ് കുമാർ പുറനാനൂറ് തന്നെയാണ് എസ് കെ ഇരുപത്തിയഞ്ച് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭകാലത്തെ കഥ പറയുന്ന പീരിയഡ് സിനിമയാണ് പുറനാനൂറ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെയാണ് നേരത്തെ ദുൽഖർ സൽമാൻ ചെയ്യാനിരുന്ന വേഷമാണോ നിവിൻ പോളി ചെയ്യുന്നത് എന്ന സംശയം ബലപ്പെട്ടിരിക്കുന്നത്. നിലവിൽ എ ആർ മുരുകദോസ് സിനിമയുടെ തിരക്കുകളിലാണ് ശിവകാർത്തികേയൻ. മലയാളി ഫ്രം ഇന്ത്യയാണ് നിവിന്റെ അവസാനമായി റിലീസ് ചെയ്ത സിനിമ. റാം സംവിധാനം ചെയ്ത ഏഴുകടൽ ഏഴുമലൈ എന്ന തമിഴ് സിനിമയും നിവിന്റേതായി പുറത്തിറങ്ങാനുണ്ട്.